പാർട്ടി സ്ഥാനാർത്ഥി വരികയാണ് കുറെ കാലങ്ങൾക്ക് ശേഷം, എന്ത് തോന്നുന്നു? അടിപൊളിയല്ലേ? കളറല്ലേ?
ഞങ്ങൾക്ക് അഭിമാനം തോന്നുന്നു.
അടിപൊളി. അതെ, അൻവർ അൻവർ വല്ല ഫാക്ടർ ആവോ ഇവിടെ?
അൻവർ എന്ത് അൻവർ?
ഒന്നുമില്ല, പോയില്ലേ?
അൻവർ പോയെന്നോടുകൂടി ലോകത്തിനെ പോയി ഞങ്ങളെ ഇതില്.
അതെ, സ്വരാജ് ജയിക്കും. പിന്നല്ല, ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം.
അതെ അതെ, പാർട്ടി അണികൾക്ക് ഇതെന്താ നിലമ്പൂരിൽ
അൻവർ ഇപ്പൊ അവിടെ തീപ്പന്തം പോലെ കത്താണ്, വീട്ടിലിരുന്ന് കത്തിക്കൊണ്ടിരിക്കാണ്.
അൻവർ നിങ്ങളെ ചതിച്ചെന്ന് തോന്നുന്നുണ്ടോ?
ചതിച്ചെന്ന് ഉറപ്പല്ലേ, ചതിച്ചെന്ന് ഉറപ്പല്ലേ? ഓരോ കമ്മ്യൂണിസ്റ്റുകാരനെ ചതിച്ചു കണ്ടാണ് പോയത്.
നിങ്ങൾക്ക് വലിയ സ്നേഹമായിരുന്നു അൻവറിനോട്.
സ്നേഹമായിരുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് ഏറ്റവും വെറുക്കപ്പെടുന്ന ഒരു മനുഷ്യനായി മാറി.
ഓക്കെ, അങ്ങനെ അൻവറിനോടുള്ള ഒരു സമീപനം, പാർട്ടി അണികളുടെ ഒരു സമീപനം നമ്മൾ കാണുന്നതാണ്. കാരണം പാർട്ടി അണികൾ അൻവറിനെ ഈ കടന്നൽ കൂട്ടം എന്നൊക്കെ പറയുന്ന പോലെ അൻവറിനെ വലിയ രീതിയിൽ സ്നേഹിച്ചാണ്. എന്തോ എന്ന് തോന്നുന്നു?
ആ ആവേശം പാർട്ടി ചിഹ്നത്തിൽ പിടിക്കും, nilambur പിടിക്കും.
വലിയ ആവേശം. പാർട്ടി ചിഹ്നത്തിൽ ഒരാൾ മത്സരിക്കുകയാണ്, പിടിക്കും. അൻവറോ?
അൻവർ എന്ത് ഇവിടെ? ഇവിടെ അൻവർ ഒന്നും ഒന്നുമല്ല.
ആര്യാടൻ മുഹമ്മദോ? അല്ല, ആര്യാടൻ ഷൗക്കത്തോ?
ഇത് കുഞ്ഞാലിന്റെ മണ്ണാണ്, ഇത് സ്വരാജ് പിടിക്കും, ഉറപ്പാ, നൂറ് തൊട്ടം ഉറപ്പാണ് എൽ ഡി എഫ്.
ഉറപ്പാണ്. ഓക്കെ, പാർട്ടി അണികൾക്കിടയിലെ ആവേശം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് എന്താ എന്താ ആവേശം? എന്താ?
തന്നെയാണ് ഞങ്ങൾക്ക് എന്നും ആവേശം.
തീർച്ചയായിട്ടും ആവേശത്തിന് ഒരു കുറവുമില്ല.
ഭൂരിപക്ഷത്തിൽ മാത്രമേ സംശയമുള്ളൂ.
അത്രേ ഉള്ളൂ.
ഓ
നിങ്ങൾ നിങ്ങൾ നേരത്തെ സജ്ജമായിട്ടിരിക്കുകയാണ് ഇവിടെ മത്സരിക്കാൻ വേണ്ടി.
പിന്നെ ഞങ്ങൾ ഒരു മാസമായിട്ട് സജ്ജമാണ് പാർട്ടി. സ്ഥാനാർത്ഥിനെ പാർട്ടി തീരുമാനിക്കണം എന്നുള്ള ഒരൊറ്റ വഴിക്കേ ഉണ്ടായിരുന്നുള്ളൂ.
സ്വരാജിനെ സ്വരാജ് വരുമ്പോഴത്തേക്ക് കൂടുതൽ ആവേശം ഉണ്ടാവുന്നുണ്ടോ?
പിന്നെന്താ സംശയം? അത്
അൻവറിനോട് നിങ്ങൾക്ക് എന്താ സ്നേഹമാണോ ഇപ്പോ അതോ വെറുപ്പാണോ?
അല്ല, അത് മാത്രല്ല,
സഹതാപമാണ്, സഹതാപം.
അത് അൻവർ വിടി, ഞങ്ങൾക്ക് അൻവർ വിഷയമല്ല. ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ ഒരു വിഷയമല്ല. ഞങ്ങൾക്ക് അരിവാൾ ചുറ്റിയ നക്ഷത്രത്തില് പതിനേഴ് കൊല്ലായി ശ്രീരാമകൃഷ്ണൻ മത്സരിച്ച് പോകാൻ ശേഷം ആദ്യമാണ്. അതിന്റെ ആവേശത്തിൽ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ്.
അതെ അതെ, ആവേശം നമുക്ക് എല്ലാവരിലും കാണാൻ കഴിയുന്നുണ്ട്. അമൃത,
സ്വരാജ് നൂറ് ശതമാനം ജയിക്കും.
അൻവർ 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 ഷൗക്കത്തോ?
അൻവർ ചിത്രത്തിലില്ല. ഷൗക്കത്ത് ഇവിടെ ജനാധിപത്യം പണാധിപത്യം മത്സരം, അതാണ് മത്സരം. അവിടെ ജനാധിപത്യം ജയിക്കും, അതാണ് സ്വരാജ്. പോരെ?
അൻവറിനോട് നിങ്ങൾക്ക് വലിയ സ്നേഹമായിരുന്നല്ലോ നേരത്തെ.
അൻവറൊക്കെ എന്ത്? അൻവർ എന്ത്? ഈ ഈ നാട്ടില് പിന്നെ nilambur മണ്ഡലത്തിൽ വികസനമില്ല എന്ന് പറഞ്ഞല്ലോ അൻവർ പോയത് അല്ലല്ലോ. nilambur മണ്ഡലത്തിലെ വികസനത്തിന് ഒരു പ്രശ്നങ്ങളുമില്ല. nilambur മണ്ഡലത്തിൽ എന്താ വികസനമില്ല എന്നല്ല എന്ന് പറഞ്ഞാണല്ലോ അൻവർ പോയിട്ടുള്ളത്. അൻവർ പോയിട്ടുള്ളത് ഓൻ്റെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോയി.
അന്നേരം സ്വരാജിനെ നിങ്ങൾ ജയിപ്പിച്ചേ വിടത്തുള്ളൂ ഇവിടുന്ന്.
ഉറപ്പല്ലേ? നൂറ് ശതമാനം ജയിപ്പിക്കും, നൂറ് ശതമാനം.
പാർട്ടി അണികൾക്കിടയിലെ ആവേശം അങ്ങനെ പ്രകടമാവുകയാണ്. അമൃത, ഇത് നീണ്ടു നിൽക്കുന്ന ഒരു റോഡ് ഷോ ആണ്, ഇതിങ്ങനെ പോവുകയാണ്. നമുക്കിനി പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി പുറകെ കിടക്കുകയാണ്. ആ വണ്ടി വന്നാൽ മാത്രമേ നമുക്ക് ഇതിന്റെ പുറകെ പോകാൻ കഴിയുകയുള്ളൂ. എന്തായാലും വലിയ ആവേശം സി പി എമ്മിന്റെ അണികൾക്കിടയിൽ നമുക്ക് നിലമ്പൂരിൽ കാണാൻ കഴിയുന്നുണ്ട്. അമൃത.